നമസ്കാരം. ഞാൻ മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിന്റെ മുമ്പിൽ നിന്നാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. DYFIക്കാര് സൗത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന വഴിയോരം മുഴുവനും കയ്യേറി ഒരു തട്ടുകട നടത്തുകയായിരുന്നു. വയനാട്ടിലേക്ക് 25 വീട് വെച്ച് കൊടുക്കാനാണെന്ന് പറഞ്ഞിട്ടായിരുന്നു. ഇതിന് ലൈസൻസ് ഉണ്ടോ, ഓപ്പണായിട്ട് ഗ്യാസ് ഇരിക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ഞങ്ങൾ ചെയ്യും, ഞങ്ങൾ DYFIക്കാരാണ്, ഭരിക്കുന്ന പാർട്ടിയുടെ ആൾക്കാരാണെന്ന് പറഞ്ഞു. എവിടെ കൂടെ പോകുന്നൊരു സഹോദരൻ ഒരു സ്ത്രീ തനിച്ച് നിൽക്കുന്നത് കണ്ട് എൻ്റെ അടുത്ത് വന്ന് നിന്നു. അദ്ദേഹത്തിനെ അവർ പിടിച്ച് നിലത്ത് ഇട്ട് അടിച്ച് ഇടിച്ച് അദ്ദേഹത്തിന് തലയിൽ നല്ല ഹെമറേജ് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ റിബ്സിന് പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ആരാണ് അദ്ദേഹം എന്ന് പോലും എനിക്കറിയില്ല. ഞാൻ അദ്ദേഹത്തിന് ഇപ്പോൾ കൊണ്ടുവന്ന് മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ കാഷ്വാലിറ്റിയിൽ അഡ്മിറ്റ് ചെയ്തതാണ്. എനിക്ക് കിട്ടാനുള്ള ഇത് കൗൺസിലർ എന്നുള്ള നിലയ്ക്ക് അത് അദ്ദേഹത്തിന് കിട്ടി. ഇങ്ങനെയാണോ സഹോദരന്മാരെ നിങ്ങൾ കട നടത്തേണ്ടത്? ഒരു മനുഷ്യൻ ദുരിതം ഉണ്ടാക്കിയിട്ട് നിങ്ങൾ എന്ത് കടയാണ് ചെയ്തിട്ട് വയനാട്ടിലേക്ക് അയച്ചു കൊടുക്കുന്നത്? നിങ്ങളെ തന്നെയല്ലേ, CPM തന്നെയല്ലേ കൊച്ചി ഭരിക്കുന്നത്? അവിടുന്ന് നിങ്ങൾക്ക് ലൈസൻസ് എടുത്തൂടെ ഹെൽത്തിന്റെ? അത്രയല്ലേ ഞാൻ ചോദിച്ചുള്ളൂ. അതിന് ഒന്നും അറിയാതെ എവിടുന്നോ വന്ന ആളാണ്. അദ്ദേഹത്തിന്റെ പേര് പോലും എനിക്കറിയില്ല. എൻ്റെ കൂടെ നിന്നു എന്നൊരൊറ്റ കാരണത്തിന്, എൻ്റെ അടുത്ത് നിന്നു എന്നുള്ള ഒറ്റ കാരണത്തിന് നിങ്ങൾ ഇടിച്ച് തമ്പോറാക്കിയില്ലേ?
നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വയനാടിന് ഫണ്ട് സ്വരൂപിക്കാം എന്ന പേരിൽ DYFI footpath കയ്യേറി അനധികൃത ഭക്ഷണ വിൽപ്പന നടത്തിയത് ചോദ്യം ചെയ്ത കൗൺസിലർക്ക് നേരെ അവർ അസഭ്യവർഷം ചൊരിഞ്ഞിരിക്കുകയാണിപ്പോൾ. എറണാകുളം സൗത്ത് ജംഗ്ഷനിലായിരുന്നു സംഭവം നടന്നത്. കൊച്ചി കോർപ്പറേഷനിലെ BJP പ്രതിനിധി പത്മജ എസ് മേനോനായിരുന്നു DYFIയുടെ നടപടി ചോദ്യം ചെയ്തത്. തുടർന്ന് DYFI പ്രവർത്തകർ മോശമായി പെരുമാറി എന്നാണിപ്പോൾ പരാതി വന്നിരിക്കുന്നത്. കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗത്തിന്റെ ലൈസൻസ് എടുത്താണ് ഭക്ഷണ വിൽപ്പന നടത്തേണ്ടത് എന്ന് ഡിവിഷൻ കൗൺസിലർ ചൂണ്ടിക്കാണിച്ചതാണ് DYFIയെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. കൗൺസിലറെ പിന്തുണച്ചയാളെ മർദ്ദിച്ചതായും പരാതിയുണ്ട്. സംഭവത്തിന് പിന്നാലെ എറണാകുളം സെൻട്രൽ പോലീസിൽ പത്മജ എസ് മേനോൻ പരാതി നൽകിയിട്ടുണ്ട്. ഇതു സംബന്ധിച്ച് വീഡിയോയും കുറിപ്പും പത്മജ ഫേസ്ബുക്കിൽ തന്നെ പങ്കുവച്ചിട്ടുണ്ട്. എന്തായാലും നമുക്ക് ആ ഫേസ്ബുക്കിന്റെ പൂർണ്ണ രൂപം ഒന്ന് നോക്കാം. സൗത്ത് ഗേൾസ് ഹൈസ്കൂൾ ജംഗ്ഷനിലെ എല്ലാ പെട്ടിക്കടകൾക്കും ലൈസൻസ് ഉണ്ടോ, അതിലെ ഗ്യാസ് പ്രവർത്തിക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കി വരുമ്പോൾ DYFIക്കാർ റോഡിലേക്ക് കാലൊക്കെ നീട്ടിവെച്ചിട്ട് ഫുട്പാത്ത് മുഴുവനായും എടുത്ത് ഒരു തട്ടുകട നടത്തുന്നു. വയനാട് ദുരിതാശ്വാസം എന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്നത് കണ്ടു. അപ്പോൾ ലൈസൻസ് ഉണ്ടോ എന്ന് ഞാൻ ചോദിച്ചു. ലൈസൻസ് ഇല്ല, കേരളം ഭരിക്കുന്ന പാർട്ടിയാണ് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങൾ തന്നെയാണല്ലോ കൊച്ചിയിൽ കോർപ്പറേഷനും ഭരിക്കുന്നത്, അപ്പോൾ നിങ്ങൾക്ക് ഒരു ഹെൽത്ത് ഇൻസ്പെക്ടർ വഴി ലൈസൻസ് എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ചു. അതേ തുടർന്ന് അവർ ഇനി പറയാനൊന്നും ബാക്കിയില്ല, 2 പൊറോട്ടയും ബീഫും എന്റെ വായിലേക്ക് തള്ളിവെച്ച് തിരികെ കയറ്റി കൊടുക്കാൻ പറഞ്ഞു.
ഒരു മുൻ പരിചയമില്ലാത്ത ഒരാൾ എന്റെ സമീപം കുറച്ചു നേരമായി നിൽക്കുന്നുണ്ടായിരുന്നു. ഇത് കേട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ സ്ത്രീ ഒന്നും നിങ്ങളോട് ചോദിച്ചില്ലല്ലോ, പിന്നെ എന്തിനാണ് അവരുടെ വായിൽ വെച്ചു കൊടുക്കുന്നത് എന്ന്. കുറച്ചു നേരം കൂടി എന്റെ കൂടെ നിന്നിട്ട് അദ്ദേഹം നടന്നുപോയി. ഇവർ പിന്തുടർന്ന് അദ്ദേഹത്തെ മർദ്ദിച്ചു. എനിക്ക് തരാനുള്ളത് അദ്ദേഹത്തിന് കൊടുത്തു എന്ന് മാത്രം. ഇങ്ങനെയായിരുന്നു അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റ്.